നമ്മളോട് പറയും മലയാളികളുടെ അടുത്ത് ക്ലാസ്സിന് പോകാൻ പാടില്ല, അവർ പറ്റിക്കും, തെണ്ടികളാണ്. ലൈസൻസ് എടുക്കാൻ ആഗ്രഹിക്കുന്നവരിലേക്ക് നിങ്ങൾ വീഡിയോസ് എത്തിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ യൂട്യൂബിൽ വീഡിയോ ഇട്ടിട്ട് കുറേ നാളായി. അപ്പം ഡ്രൈവിങ് പഠിച്ച് സെറ്റായതിന് ശേഷം ഇടണമെന്നില്ല എന്ന് എൻ്റെ ആഗ്രഹം ഉണ്ടായത്. അപ്പം ഇന്ന് നമുക്ക് ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടിയിരിക്കുകയാണ്. അപ്പം ഞാൻ പഠിച്ച വണ്ടിയിലാണ് ഞാൻ ഇപ്പോൾ ഉള്ളത്. ഇതാണ് നമ്മൾ പഠിപ്പിച്ച ആൾ, ആസാദ്, കണ്ണൂരാണ്. അപ്പോൾ ഈ ഒരു വണ്ടിയിലാണ് ഞാൻ ഓട്ടോമാറ്റിക് അല്ല മാനുവൽ ഡ്രൈവിംഗ് ലൈസൻസാണ് ഞാൻ എടുത്തത്. ഇപ്പം ഓട്ടോമാറ്റിക് എടുത്താലും മാനുവൽ ആകുന്നുണ്ട്. പക്ഷേ നാട്ടിൽ നിന്ന് മാനുവൽ ഓടിച്ച് പഠിച്ചുകൊണ്ട് മാനുവലിനോടുള്ള ഒരു ഇഷ്ടം കൊണ്ടാണ് മാനുവൽ എടുത്തത്. പിന്നെന്താ പറയുക, ഭയങ്കര ഫുൾ ടെൻഷനായിരുന്നു. കാരണം നാട്ടിൽ നിന്ന് എടുത്ത് കളിക്കുന്നതൊക്കെ കളിക്കാൻ പറ്റുമെന്നൊക്കെ ആൾക്കാർ പറയുമ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ വന്ന് പഠിച്ചുകൊണ്ട് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇട്ടതാണ്, എവിടെ നിന്നാണ് നമുക്ക് നല്ല മാനുവൽ പഠിപ്പിക്കുന്ന ആളെ നമ്പർ ഉണ്ടോ എന്ന് ചോദിച്ചിട്ട്. ഏകദേശം 10 ആൾ നമ്പർ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഓരോരാളെയും വിളിച്ചു. ലാസ്റ്റ് അങ്ങനെ കിട്ടിയ ഒരു നമ്പർ ലാസ്റ്റ് ഒരു നമ്പറിലേക്ക് വിളിച്ചു, എനിക്ക് ഓക്കെ ആയി. അപ്പോൾ ഇവിടെ വന്നിട്ട് ഞാൻ ഏകദേശം ഒരു 8 ക്ലാസ്സുകളോളം എടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ക്ലാസ്സിൽ തന്നെ ഇവിടുത്തെ ഓരോ റോഡും കാര്യങ്ങളെല്ലാം വളരെ കൃത്യമായി പഠിക്കാനും എല്ലാം സെറ്റാക്കാൻ വേണ്ടി പറ്റി. അപ്പം അങ്ങനെ ടെസ്റ്റ് കഴിഞ്ഞ് ഏകദേശം 1.5 മാസത്തോളം ടോട്ടൽ ടൈം എടുത്തു ഇത് പഠിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും അബുദാബിയിലുള്ളവർക്ക് നിങ്ങൾക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാം. ആർക്കെങ്കിലും ഇത് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. ബാക്കി ഡീറ്റെയിൽ ആയിട്ട് ഇതിൻ്റെ ബാക്കി തന്നെ ഞാൻ റൂം എത്തിയിട്ട് ഇടുന്നതായിരിക്കും. ഇപ്പം ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം ഇങ്ങോട്ട് വന്നതാണ്. ഇതിലാണ് നമ്മൾ പഠിച്ചത്. ആർക്ക് എന്ത് ഇത് ഡ്രൈവിങ് സംബന്ധമായിട്ട് പഠിക്കാനുണ്ടെങ്കിലും മാനുവലാണ്, ഓട്ടോമാറ്റിക് ഉള്ളവരൊന്നും വിളിക്കേണ്ട ആവശ്യമില്ല. മാനുവൽ പഠിക്കാൻ താല്പര്യമുള്ളവരൊക്കെ ഞാൻ ഇതിൽ കൊടുത്ത നമ്പറിൽ വിളിച്ചാൽ നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. ഓക്കെ, UAE driving licence എടുക്കുന്നവർക്ക് അതെടുക്കാൻ വേണ്ടി ഹെൽപ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ഇടണം എന്ന് എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു. കാരണം എനിക്ക് ലൈസൻസ് കിട്ടിയതിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. കാരണം അത് കിട്ടിയതിന് ശേഷം നിങ്ങളോട് പറയണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അങ്ങനെ ഇപ്പോൾ അൽഹംദുലില്ലാ ലൈസൻസ് എൻ്റെ കയ്യിൽ കിട്ടി. അപ്പോൾ അബുദാബിയിലാണ് ഞാനിപ്പം ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തിട്ടുള്ളത്. UAE കയറി വരുമ്പം തന്നെ ഓരോരോ ആൾക്കാരും എന്താണ് ആഗ്രഹിക്കുന്നതായിരിക്കും ഇവിടെ വന്നിട്ട് ഈ ഒരു ലൈസൻസ് എടുക്കണം എന്നുള്ളത്. അപ്പോൾ പിന്നെ സാഹചര്യം കാരണം ഒരുപാട് ആൾക്കാർക്ക് എടുക്കാൻ പറ്റാണ്ട് നിൽക്കലുണ്ട്. അങ്ങനെ അൽഹംദുലില്ലാ ഞാനും ഇതിപ്പോൾ എടുക്കണ്ടെന്ന് വിചാരിച്ച ഒരു സാധനമായിരുന്നു. ഞാൻ ഇൻസ്റ്റയിൽ റീലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്താണ് പതുക്കെ എടുക്കാം, 2 കൊല്ലം കഴിഞ്ഞ് പതുക്കെ എടുക്കാമെന്നൊക്കെ വിചാരിച്ചായിരുന്നു. പെട്ടെന്നാണ് ഒരു ഉള്ളിലൊരു സ്പാർക്ക് വന്നത്. നമ്മളൊരു ഫ്രണ്ടിൻ്റെ കൂടെ, ഫ്രണ്ടിൻ്റെ കസിൻ്റെ കൂടെ ഇങ്ങനെ നമ്മളൊരു ദിവസം ഇതുപോലെ യാത്ര ചെയ്യുന്നുണ്ടായിരുന്നു. ആ ടൈമിൽ അവൻ ഓടിക്കുന്നത് കണ്ടിട്ടാണ് എനിക്ക് തോന്നിയത് എന്ത്, ഈ ഒരു സംഭവം നമുക്കും കൂടി എടുത്തുകൂടെയെന്ന്. എന്നോട് എൻ്റെ അളിയന്, ഇപ്പം ഞാനിപ്പോൾ അളിയൻ്റെ വണ്ടിയിലാണ് ഉള്ളത്, അളിയൻ നാട്ടിലായതുകൊണ്ട് ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പം അളിയൻ എപ്പം എന്നോട് പറയും, എനിക്കിത് എടുത്തുകൂടെ, ലൈസൻസ് എടുക്ക്, ലൈസൻസ് എടുക്ക്, വന്ന ഉടനെ എടുക്കുക എന്ന് പറഞ്ഞു. അന്നേരം എനിക്കൊരാഗ്രഹമില്ല. കാരണം ഇത് എന്തിനാണ് ഇപ്പം പെട്ടെന്ന് തന്നെ എടുത്തിട്ട് എന്താ, നമ്മ വണ്ടിയൊന്നും എടുക്കുന്നില്ലല്ലോ, അങ്ങനെ എടുക്കണ്ടെന്ന് വിചാരിച്ചതാണ്, അങ്ങനെ ഒഴിവാക്കിയതാണ്.
പക്ഷേ ഈ ഒരു ദിവസം ഇങ്ങനെ ഒരു ദിവസം രാത്രി യാത്ര ചെയ്യുമ്പോൾ എനിക്കും തോന്നിയത് ഇതെന്തുകൊണ്ട് നമുക്കും കൂടി എടുത്തുകൂടാ, കാരണം ഇവരൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ നമുക്കും എടുക്കാമല്ലോ അങ്ങനെ വിചാരിച്ചിട്ടാണ് ഞാൻ ഫയൽ ഓപ്പൺ ആക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ ലൈസൻസ് ഇനി എടുക്കാൻ ആഗ്രഹിക്കുന്നവരെന്ത് ചെയ്യുക, ഈ വീഡിയോ കാണുക. ഇനി ലൈസൻസ് എടുക്കാൻ ആഗ്രഹിക്കുന്നവരിലേക്ക് നിങ്ങൾ വീഡിയോസ് എത്തിച്ചു കൊടുക്കുക, കാരണം അതിൻ്റെ മൊത്തം ഡീറ്റെയിൽസാണ് ഇപ്പോൾ പറയാൻ പോകുന്നത്. അപ്പോൾ ആദ്യം നിങ്ങൾ ലൈസൻസ് എടുക്കുന്നുണ്ടെങ്കിൽ ഫസ്റ്റ് നമ്മൾ ഡ്രൈവിംഗ് ലൈസൻസ് എന്ത് ചെയ്യണം, ട്രാൻസ്ലേഷൻ ചെയ്യണം. ഞാൻ ആദ്യം ട്രാൻസ്ലേഷന് വേണ്ടിയിട്ട് നമ്മൾ ഇന്ത്യൻ ലൈസൻസ് വെച്ചിട്ട് ഗോൾഡൻ ചാൻസിനാണ് കൊടുത്തത്. ഗോൾഡൻ ചാൻസ് ആകുമ്പോൾ നമുക്ക് ഏകദേശം ലൈസൻസ് എടുത്ത് തീരുമ്പോൾ ഏകദേശം 3100 3200 ദിർഹംസ് ഇങ്ങനെയാണ് വരിക. അതായത് നാട്ടിൽ ഏകദേശം 75,000 രൂപയായിരിക്കും കോസ്റ്റ് വരിക. നമുക്ക് നാട്ടിലെ ലൈസൻസ് ഇല്ല, നമ്മൾ ആദ്യം മുതലേ ഇവിടുന്ന് ലൈസൻസ് എടുക്കുന്നതാണെന്നുണ്ടെങ്കിൽ ഏകദേശം 5000 6000 ദിർഹംസ് നമുക്ക് കോസ്റ്റ് വരും. അതായത് നാട്ടിലത്തെ ഏകദേശം 1.5 ലക്ഷം രൂപയോളം നമുക്ക് ഇവിടുത്തെ ലൈസൻസിന് വേണ്ടി ചിലവാക്കേണ്ടി വരും. ആദ്യം ചെയ്തത് നമ്മളാദ്യം ഫയൽ ഓപ്പൺ ആക്കി. ഫയൽ ഓപ്പൺ ചെയ്യുന്നതിന് മുമ്പ് ആദ്യം നമ്മൾ ഐ ടെസ്റ്റ് എടുക്കണം. ഐ ടെസ്റ്റിന് വേണ്ടിയിട്ട് നമ്മൾ മാളിൽ പോയി നമ്മൾ യത്തീം ഒപ്റ്റിക്കൽ എന്ന് പറഞ്ഞൊരു ഐ ടെസ്റ്റ്, ഒരു ഒപ്റ്റിക്കൽ സെൻറ്ററിൽ നിന്നായിരുന്നു നമ്മൾ ഐ ടെസ്റ്റ് എടുത്തത്. 100 ദിർഹംസ് കൊടുക്കണം ഐ ടെസ്റ്റ്. ഓക്കെ, നിങ്ങൾ കൂട്ടി വെച്ചോട്ടെ, ഞാൻ അവസാനം പറഞ്ഞത് ഏകദേശം എത്രയാണ്. ഐ ടെസ്റ്റ് എടുത്ത് കഴിഞ്ഞാൽ 100 ദിർഹംസ് പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ ഏകദേശം 2000 2200 രൂപയാവും. അങ്ങനെ ഐ ടെസ്റ്റ് എടുത്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമുക്കുള്ളത് നമ്മളെ നാട്ടിലത്തെ ലൈസൻസ്, ഒറിജിനൽ ലൈസൻസ് വെച്ച് നമ്മൾ ട്രാൻസ്ലേഷൻ ചെയ്യണം. ട്രാൻസ്ലേഷൻ ഏകദേശം 150 ദിർഹംസിൻ്റെ അടുത്തായിരുന്നു. നമുക്ക് പുറത്ത് നമ്മൾ ടൈപ്പിംഗ് സെൻറ്ററിലൊക്കെ പോയി ചെയ്യുമ്പോൾ നമുക്ക് 150 ദിർഹംസിൻ്റെ അടുത്താകും ട്രാൻസ്ലേഷൻ ചെയ്യാൻ. ഓക്കെ, ആ ട്രാൻസ്ലേഷൻ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ അവർ നമുക്കൊരു മെസ്സേജ് വരും. നമുക്ക് ഒരു ട്രാഫിക് ഫയൽ നമ്മളതായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടൊരു മെസ്സേജ് വരും. ആ മെസ്സേജ് വന്നാൽ നമുക്ക് നമ്മളെ UAE pass വെച്ചിട്ട് നമുക്ക് ഫയൽ ഓപ്പൺ ചെയ്യാം. ഫയൽ ഓപ്പൺ വരുന്നത് നമ്മൾ അതേപോലെ പുറത്തുനിന്ന് ചെയ്യുമ്പം 250 ദിർഹംസ് ആകും. അങ്ങനെ ഫയൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ ഉടനെ നമുക്ക് എന്താക്കാം, നമുക്ക് ട്രാഫിക് നമ്പറിൻ്റെ മെസ്സേജ് നമുക്ക് കിട്ടും. ആ മെസ്സേജ് കിട്ടിയാൽ ആ മെസ്സേജ് നമ്മൾ നേരെ എടുക്കുക മുസഫ ഡ്രൈവിംഗ് സ്കൂളിലേക്ക് പോയിട്ട് അവിടെ പോയിട്ട് പേയ്മെൻറ്റ് അടക്കണം. 1401 ദിർഹംസ് നമ്മൾ അടക്കണം. അതായത് നാട്ടിൽ ഏകദേശം 35,000 അത്ര അതിൻ്റെ അടുത്ത് വരും. നമുക്ക് തിയറി ക്ലാസ്സിനും പിന്നെ തിയറി എക്സാമിനും വേണ്ടിയിട്ടുള്ള റേറ്റാണ് അത് വരുന്നത്. അത് നമ്മൾ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് രണ്ട് തിയറി ക്ലാസ് ഉണ്ടാവും. അതായത് ആദ്യത്തെ തിയറി ക്ലാസ്സിൽ ആദ്യത്തേൽ ഉണ്ടാവുകയെന്ന് വെച്ചാൽ ഒരു ടീച്ചർ നമുക്ക് ക്ലാസ് എടുത്ത് തരും, എന്തൊക്കെയാണ് റോഡ് നിയമങ്ങൾ, മലയാളത്തിലായിരിക്കും ഉണ്ടാവല്. റോഡ് നിയമങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ക്ലാസ് ഉണ്ടാവും. ആ ക്ലാസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഗെയിമിംഗ് സിമുലേഷൻ്റെ ക്ലാസ് ഉണ്ടാവും. നമ്മൾ ഈ ക്ലാസ് കറക്റ്റ് ശ്രദ്ധിച്ചാൽ നമുക്ക് തിയറി ക്ലാസ്സിൽ എന്താണോ പറഞ്ഞു തരുന്നത് ഇതേ ക്വസ്റ്റ്യൻ ആയിരിക്കും നമുക്ക് എന്ത് ചെയ്യുക, തിയറി എക്സാമിന് ഉണ്ടാവും. അപ്പോൾ നമ്മൾ തിയറി ക്ലാസ് കറക്റ്റ് ശ്രദ്ധിച്ചാൽ നമുക്ക് എന്താവും, ഇതിനുള്ള എക്സാം നമുക്ക് സിമ്പിളായി ജയിക്കാൻ പറ്റും. അത് നമുക്ക് കറക്റ്റ് ശ്രദ്ധിച്ചാൽ മതി. പിന്നെ നമുക്ക് ഗെയിമിംഗ് സിമുലേഷൻ ക്ലാസ് ഉണ്ടാവും. ഇതുപോലെ സ്റ്റിയറിങ്ങും കാര്യങ്ങളും എന്താണ്, ഇതുപോലെ സ്റ്റിയറിങ്ങും ഗിയർ വണ്ടിയുള്ളവർക്ക് മാനുവൽ എടുക്കുന്നവർക്ക് ഗിയറും അല്ലാത്തവർക്ക് ഓട്ടോമാറ്റിക് ഒക്കെ ആയിട്ട് ഒരു കാറ് പോലെ തന്നെ സാധനം. അതിൽ വലിയൊരു സ്ക്രീൻ ഉണ്ടാവും. നമ്മൾ അബുദാബിത്തെ സെയിം റോഡായിരിക്കും അതിൽ ആ ഒരു ഗെയിമിൽ ഉണ്ടാവുക. നമ്മൾ അബുദാബിയിൽ ഓടിക്കുന്ന എല്ലാ റോഡും. അപ്പോൾ അതിൽ നമ്മൾ രാത്രി മഴയുള്ളപ്പോൾ പിന്നെ രാവിലെ ഇതൊക്കെ ഈ ക്ലൈമറ്റിലൊക്കെ നമുക്കിത് ഓടിക്കാനുള്ളൊരു ക്ലാസ് ആയിരിക്കും അതുണ്ടാവുക. അത് നമ്മൾ ഏകദേശം 5-6 ക്ലാസ് ഉണ്ടാവും. അത് എടുത്താൽ തന്നെ നമുക്ക് ഏകദേശം ഇവിടുത്തെ റോഡൊക്കെ ക്ലിയർ ആവും. അങ്ങനെ അത് നമ്മൾ കഴിഞ്ഞാൽ ആ ക്ലാസ് കഴിഞ്ഞാൽ നമുക്ക് നേരെ തിയറി എക്സാമാണ്. അപ്പോൾ തിയറി എക്സാം എന്ന് പറയുന്നത് ഞാനൊക്കെ ഭയങ്കര പേടിയുണ്ടായിരുന്നു എനിക്ക്. ഞാൻ പൊട്ടുന്നത് എനിക്ക് എന്ത് അറിയില്ല. നാട്ടിൽ നിന്ന് എനിക്ക് ഹെവി ലൈസൻസ് ഉണ്ട്, പക്ഷെ ഇവിടുത്തെ ലൈസൻസ് എടുക്കാൻ ഉള്ളിൽ ഭയങ്കര പേടി, എന്തെന്ന് അറിയില്ല. കുറേ ആളിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്ത് നമ്മളറിയുന്നവരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നാട്ടിൽ വണ്ടി എടുക്കുന്നതുകൊണ്ട് ഇവിടെ എനിക്ക് എടുക്കാൻ പറ്റൂല, എനിക്ക് ലൈസൻസ് ഒന്നും കിട്ടൂലെന്ന്. സാധാരണ നെഗറ്റീവ് നമ്മൾ ഉള്ളിലേക്ക് എടുക്കില്ല. പക്ഷെ ഇത് പറഞ്ഞപ്പോൾ ഒന്നാമത് ഇത്ര പൈസ കൊടുത്തിട്ട് നമ്മൾ എടുക്കുന്ന ലൈസൻസാണ്. അപ്പോൾ എനിക്ക് ഉള്ളിൽ ഭയങ്കര പേടി, പടച്ചോൻ ഇത് പൊട്ടിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഡബിൾ പൈസ പോവും. പൊട്ടുന്നല്ല പ്രശ്നം, പൊട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഇത്ര പൈസയും പോവും, ഇതിൻ്റെ ബേക്കിൽ നടക്കണം, പിന്നെ ആദ്യം മുതലേ ടെസ്റ്റ് എടുക്കണം, ഇതൊക്കെ ഒരു എന്താണ് എക്സ്ട്രാ പണിയായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. അങ്ങനെ അവസാനം തിയറി എക്സാം ആയി. ഞാൻ പേടിച്ചോണ്ടായിരുന്നു തിയറി എക്സാമിൽ. മുമ്പിൽ പോയിട്ടിരുന്നു. എന്നോട് ഒരുത്തൻ പറഞ്ഞു മുമ്പിലിരുന്നാൽ നമുക്ക് ചോദ്യമൊക്കെ കറക്റ്റ് പെട്ടെന്ന് മനസ്സിലാവും, ഉത്തരമൊക്കെ പെട്ടെന്ന് എഴുതാൻ പറ്റുന്ന ഞാൻ മുമ്പ് പോയിട്ടിരുന്നു. മുമ്പ് പോയിട്ടിരുന്നപ്പോൾ എൻ്റെ ഇപ്പുറം ഇരുന്ന ചങ്ങായി എന്നെ നോക്കിയിട്ട് കുറച്ച് എഴുതി. അപ്പം എക്സാം എടുത്ത സാറ് ചൂടാവാൻ തുടങ്ങി. എന്താണ് ഞാൻ ഇനി സ്ട്രോങ് ആയിട്ട് ചോദ്യം വായിക്കും, അത് വേണോ ഇങ്ങനെയൊക്കെ എല്ലാവരോടും ചോദിച്ചു. എല്ലാവരും പേടിച്ച്, ഞാൻ നല്ലോണം പേടിച്ച്. അങ്ങനെ എൻ്റെ ഇപ്പറുണ്ടായവന് എന്താണ് എന്നെ നോക്കി ചെയ്തപ്പോൾ ഇയാൾ പറഞ്ഞു, ചോദ്യം നമുക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തിരുന്ന ആൾ പറഞ്ഞു, എടാ അവനോ പൊട്ടത്തെറ്റിരുന്നു, നീ എന്തിനാ ഓൻ്റെ നോക്കിയെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ പകുതി ശ്വാസം പോയി. അതല്ല എൻ്റെ മൊത്തം തെറ്റി. എത്ര 6 തെറ്റാൻ മറ്റേ ഉണ്ടാകാൻ പാടില്ല, ഇല്ലെങ്കിൽ നമ്മൾ അത് പൊട്ടും. 40-ൽ 36 32 മാർക്ക് അങ്ങനെ എന്തോ നമ്മൾ വാങ്ങണം, 34 മാർക്ക് മറ്റും വാങ്ങണം 40 ക്വസ്റ്റ്യനിൽ. അങ്ങനെ അയാൾ പറഞ്ഞത് എനിക്ക് ഭയങ്കര ടെൻഷനാവാൻ തുടങ്ങി. പിന്നെ ഒന്നും തിരിയുന്നില്ല. പിന്നെ ഇയാളൊരു ചോദ്യം ചോദിച്ചു, എന്ത് പെട്രോൾ വണ്ടിയിൽ ഏത് പെട്രോളാണെന്ന് ഒഴിക്കേണ്ടതെന്ന് ചോദിച്ചു. അതിൽ 4 ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. എൻ്റെ ഇപ്പുറത്തിരുന്ന ചങ്ങായി ഡീസൽ എന്ന് എഴുതി. പെട്രോൾ വണ്ടിയിൽ പെട്രോളിൻ്റെ 3 തരം പെട്രോളും പിന്നെ ഒരു ഡീസലിനും നാലാമത്തെ ഓപ്ഷൻ കൊടുത്തു. അധികം ഡീസൽ കൊടുത്തു. അന്നേരം ഇയാൾ പറഞ്ഞു, അല്ലട മോനെ എനിക്ക് പെട്രോൾ വണ്ടിയിൽ ആരും ഡീസൽ ഒഴിക്കാൻ പഠിപ്പിച്ച, നീ എല്ലാം എന്തിനാണ് ഗോൾഡൻ ചാൻസ് എടുക്കാൻ വന്നതെന്ന് പറഞ്ഞ് ചീത്ത പറഞ്ഞു. പിന്നെ എന്നെ നോക്കിയിട്ട് എന്നോട് പറഞ്ഞു, നിനക്ക് ഇനിയും ജയിക്കാൻ അവസരമുണ്ട്, നിന്റെ തെറ്റാവാൻ പോകുന്നതേ ഉള്ളൂ. പിന്നെ എനിക്കെന്തോ ഭയങ്കര പേടിയായി. ഞാൻ എന്തായാലും പൊട്ടി തന്നെ ഞാൻ ഉറപ്പിച്ച്. പിന്നെ എനിക്ക് വേർക്കാൻ തുടങ്ങി, AC ആണെങ്കിൽ പോലും ഞാൻ വേർക്കാൻ തുടങ്ങി. അങ്ങനെ അവസാനം ആൻസർ ക്വസ്റ്റ്യൻ എല്ലാം കഴിഞ്ഞു. ലാസ്റ്റ് നമുക്ക് ഓക്കെ കൊടുത്തു. എക്സാം എൻഡിൻ്റെ കൊടുത്തിട്ട് എൻ്റെ കയ്യിൽ പച്ച കത്തിയപ്പോഴാണ് എനിക്ക് ശ്വാസം ഒന്ന് വീണത്. ആ എക്സാം ഞാൻ ജയിച്ചപ്പോൾ ഉള്ള ഒരു വീഡിയോ ഞാനിവിടെ കൊടുക്കുന്നുണ്ട്, അത് നിങ്ങളതൊന്ന് കണ്ടിട്ട് വാ. എക്സാം ജയിച്ചിട്ട് ഞാൻ എൻ്റെ അളിയനും പെങ്ങളും എന്നെ കൊണ്ടാക്കാൻ വന്നിട്ടുണ്ടായിരുന്നു, കൂട്ടാൻ വന്നിട്ടുണ്ടായിരുന്നു. അവരാണ് ആ വീഡിയോ എടുത്തത്. എൻ്റെ ആ ഒരു എക്സ്പ്രഷൻ അത് ഞാൻ കാണാണ്ട് അവരെടുത്തതാണ്. ഇത് നിങ്ങളെന്തായാലും ഒന്ന് കണ്ടോ.
പ്രഷറില്ലേ, ഹൈ പ്രഷർ, ഇങ്ങനെ വേനെടുത്തിട്ട്.
അപ്പോൾ കണ്ടില്ലേ, ഇതാണ് എൻ്റെ എക്സാം, തിയറി എക്സാം ജയിച്ചപ്പോൾ ഉണ്ടായ എൻ്റെ ഒരു ഹാപ്പിനെസ് പറയുന്നത്. അങ്ങനെ തിയറി എക്സാം കഴിഞ്ഞു. ഞാനങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇട്ടു, എന്താണ് ഡ്രൈവിംഗ് പഠിപ്പിക്കുന്ന ആളുണ്ടോയെന്ന് ചോദിച്ചിട്ട്. അങ്ങനെ പഠിപ്പിക്കുന്ന ആളടുത്തേക്ക് ഞാൻ പോയി. കുറേ നമ്പർ, 10-11 ആൾക്കാർ നമ്പർ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ എല്ലാവരും ഏകദേശം കുറേ ആളെ വിളിച്ചു. അതിൽ നിന്നൊരു മലയാളി, കുറേ ആൾ നമ്മളോട് പറയും മലയാളികളുടെ അടുത്ത് ക്ലാസ്സിന് പോകാൻ പാടില്ല, അവർ പറ്റിക്കും, തെണ്ടികളാണെന്ന്. അങ്ങനെ ഒരു മലയാളിനെ ഞാൻ വിളിച്ചിട്ട്, ഞാൻ നോർമൽ നമ്മൾ ക്ലാസ് എടുക്കുന്നില്ല, നമുക്ക് ഇവിടുത്തെ അറിയാത്തതല്ല. അപ്പം നമ്മളിങ്ങനെ ചോദിക്കും, നമ്മൾ ജയിക്കാനുള്ള സാധ്യതയുണ്ടോ, എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ, എങ്ങനെയാണ് ഇവിടുത്തെ എക്സാം ടഫാണോ സിമ്പിളാണോ ഒക്കെ ചോദിച്ചപ്പോൾ തന്നെ ഇയാൾ പറയുന്നോ ജയിക്കോ ഇല്ല എന്നൊക്കെ ഞങ്ങൾക്ക് കോൺട്രാക്ട് ചെയ്ത് തരണമെന്നൊക്കെ അങ്ങനത്തെ ഒരുമാതിരി വെട്ടിയ വർത്തമാനം പറഞ്ഞു. അപ്പോൾ നമ്മൾ പറഞ്ഞു എന്നാൽ പിന്നെ ഓക്കെ വെച്ചിട്ട് പോടുക, നമ്മൾ ഫോൺ വെച്ചു. അങ്ങനെ ബാക്കിയുള്ള ഓരോ നമ്പറിലേക്കും വിളിച്ചു. അങ്ങനെ അവസാനമാണ് നമ്മൾ ആസാദ് എന്ന് പറഞ്ഞ ഒരാളെ നമ്പർ നമുക്ക് കിട്ടുന്നത്. മൂപ്പരെ വിളിച്ചപ്പോൾ എനിക്കെന്തോ ഒരു ആ കോൾ ചെയ്തപ്പോൾ തന്നെ എനിക്കെന്തോ ഭയങ്കര ഒരു കോൺഫിഡൻസ് തോന്നി. മൂപ്പരൊക്കെ തന്ന ആ കോൾ ചെയ്തപ്പോൾ തന്ന കോൺഫിഡൻസ് ഞാൻ അതിൽ മൂപ്പരെ അടുത്തേക്ക് പോയി. എനിക്ക് ശനിയാഴ്ച ആയിരുന്നു ക്ലാസ്. 6 ക്ലാസ് നമ്മൾ മിനിമം എടുത്തിരിക്കണം. അങ്ങനെ ഞാൻ ശനിയാഴ്ച ക്ലാസ്സിന് പോയി. ക്ലാസ്സിന് പോയിട്ട് തിയറി എക്സാം ജയിച്ചുകൊണ്ട് നമ്മൾ 150 ദിർഹംസ് എന്ത് ചെയ്യണം, നമ്മൾ ട്രെയിനിങ് കാർഡിന് വേണ്ടി എടുക്കണം. ഈ ട്രെയിനിങ് കാർഡ് എടുക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഡ്രൈവിംഗ് ടെസ്റ്റിൻ്റെ ഡേറ്റ് കിട്ടാം. നമുക്ക് ആ ഡേറ്റ് മുമ്പോട്ടേക്ക് ആക്കണമെങ്കിൽ നമുക്ക് പൈസ കൊടുക്കണം, 250 ദിർഹംസ് കൊടുക്കണം. നമുക്ക് നീട്ടണമെങ്കിൽ ടെസ്റ്റ് അത്രയും നീട്ടാന്നുണ്ടെങ്കിൽ നമുക്ക് പൈസ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല, നമുക്ക് നീട്ടാൻ വേണ്ടി പറ്റും. അങ്ങനെ നമ്മൾ ക്ലാസ്സിന് പോകാൻ തുടങ്ങി. ക്ലാസ്സിന് പോയി ഒരു ക്ലാസ്സിന് 65 ദിർഹംസ് വെച്ചിട്ട് 6 ക്ലാസ് നമ്മൾ നിർബന്ധമായിട്ടും എടുക്കണം. ഞാൻ 8 ക്ലാസ്സാണ് ടോട്ടൽ എടുത്തത്. എല്ലാ ശനിയാഴ്ചയും പോയിട്ട് ഞാൻ ക്ലാസ് എടുക്കും. 2 ക്ലാസ് വീതം ഓരോ ശനിയാഴ്ച ഞാൻ പോയിട്ട് എടുത്തിരുന്നു. അങ്ങനെ ഇയാൾ നല്ല ചൂടാവാൻ തുടങ്ങി. അതായത് ആളങ്ങനെ ആവണം. എനിക്ക് ആ ഒരു ഇതുണ്ടായിട്ട് നമ്മളെ പഠിപ്പിക്കുന്ന ആൾ ചിരിച്ച് കളിച്ച് നമ്മളോട് ആ ഇങ്ങനെ അങ്ങനെ എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ആ സില്ലിയായിട്ട് വിടും. പക്ഷെ ആ എൻ്റെ കൂടെ എന്നെ പഠിപ്പിച്ച ആളെന്ന് വെച്ചാൽ അയാൾ എന്താക്കിയിട്ടില്ല, അയാളെ അടുത്തുണ്ടാകുന്ന ആ ഒരു ആക്സിലേറ്ററും അല്ല ക്ലച്ചും ബ്രേക്കും ഉണ്ടല്ലോ, മൂപ്പരത് ചവിട്ടിയിട്ടേ ഇല്ല. ഞാൻ ശ്രദ്ധിച്ചിരുന്നു. കാരണം അതൊക്കെ എനിക്ക് നമ്മുടെ നാട്ടിൽ ഓടിച്ചതുകൊണ്ട് എപ്പം വണ്ടിയിൽ കളിച്ചുകൊണ്ട് അതൊക്കെ എനിക്ക് വലിയ പ്രശ്നം ഉണ്ടായില്ല. എനിക്ക് ഈ റോഡ് മാത്രമേ എനിക്ക് ഭയങ്കര ഭയങ്കര കൺഫ്യൂഷൻ ആയത്. റോഡ് റൗണ്ട് അബൌട്ടൊക്കെ എനിക്ക് ഭയങ്കര കൺഫ്യൂഷൻ ഉണ്ടായത്. പിന്നെ ഇയാൾ ഓരോ മണ്ടത്തരങ്ങളും നമ്മൾ പൊട്ടത്തരം കാണിക്കുമ്പോൾ ഇയാൾ നല്ല ചൂടാവും, നല്ല പേടിപ്പിക്കൽ പേടിപ്പിക്കും. നമുക്ക് അതാണ് വേണ്ടത്. അങ്ങനെ ചൂടാകുമ്പോൾ നമുക്ക് എന്താവും, ഇതൊന്ന് റെഡിയാക്കാൻ വേണ്ടി പറ്റും. അങ്ങനെ മൂപ്പര ഒരു ക്ലാസ് കൊണ്ട് മാത്രം എൻ്റെ ആ ഓരോ റോഡ് മുസഫയിൽ നമുക്ക് ഡ്രൈവിംഗ് ക്ലാസ് ഉണ്ടാകുന്ന ഓരോ റോഡ് എൻ്റെ മൈൻഡിൽ സെറ്റായിട്ടുണ്ടായിന്. അങ്ങനെ ഞാൻ എന്താക്കി, അങ്ങനെ നമുക്ക് അവസാനം അങ്ങനെ ക്ലാസ്സൊക്കെ കഴിഞ്ഞു. ക്ലാസ് കഴിഞ്ഞതിന് ശേഷം ഞാൻ ടെസ്റ്റിൻ്റെ അന്ന് രാത്രി പോയിട്ട് നമ്മളെ അളിയൻ്റെ കൂടെ ഈ വണ്ടിയിൽ പോയി. വണ്ടിയിൽ പോയിട്ട് ഒരു മണിക്കൂറിൻ്റെ അടുത്ത് ഞാൻ ആ സെയിം റോഡ് ഞാൻ പ്രാക്ടീസ് ചെയ്തു. രാവിലെ 5 മണിക്ക് ഞാൻ ഇവിടുന്ന് എണീച്ചു. നമ്മൾ ഇവിടുന്ന് മുസഫയിലേക്ക് പോയി. മുസഫയിൽ പോയപ്പം എന്തായിരുന്നു, മുസഫയിൽ പോയി എന്നിട്ട് അവിടുന്ന് 203 ദിർഹംസ് എന്തായി പേയ്മെൻറ്റ് അടച്ചു. പേയ്മെൻറ്റ് അടച്ചിട്ട് ബസ് ബുക്ക് ചെയ്തു. നമ്മൾ അവിടെ പോയിട്ട് അടക്കുന്നതാണെങ്കിൽ എന്ത് ചെയ്യണം, നമുക്ക് 270 ദിർഹംസ് കൊടുക്കണം. നമ്മൾ നമ്മളെ മൊബൈലിലേക്ക് ലിങ്ക് അരമണിക്കൂർ മുമ്പ് വരും. ആ ലിങ്കിൽ കയറി പേയ്മെൻറ്റ് അടക്കുന്നെങ്കിൽ നമുക്ക് എത്രയാവും, 203 ദിർഹംസ് പേയ്മെൻറ്റ് അടക്കുള്ളൂ, 204 ദിർഹംസ്. പിന്നെ നമ്മളെ പ്രാക്ടിക്കൽ ക്ലാസ് കഴിഞ്ഞ നമ്മൾ 100 ദിർഹംസ് സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യാൻ വേണ്ടി കൊടുക്കണം. അതും കൂടി കൊടുത്തു. അങ്ങനെ ടോട്ടൽ കഴിഞ്ഞ് അങ്ങനെ എക്സാമിൻ്റെ അന്ന് രാവിലെയായി. പിന്നെ ഒരു സമാധാനം എന്ന് പറഞ്ഞൊരു സാധനമില്ല. അങ്ങനെ ടെസ്റ്റൊക്കെ കഴിഞ്ഞു. ടെസ്റ്റിൻ്റെ അന്ന് ഞാൻ ലാസ്റ്റത്തേൻ്റെ മുമ്പിലാണ് ഉണ്ടായത്. ഞാൻ മൂന്നാമത് ബസ്സിൽ കയറി, മൂന്നാമത് കിട്ടുമെന്ന് വിചാരിച്ചിട്ട്. കാരണം ആ ഒരു റോഡും ഇത് കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് മനസ്സിലാക്കിയിട്ട് കയറിയതാണ്. പക്ഷെ എനിക്ക് കിട്ടിയത് ലാസ്റ്റത്തെ അതിൻ്റെ മുന്നിലായിരുന്നു എനിക്ക് കിട്ടിയത്. അങ്ങനെ ഞാൻ ആ രാത്രി ഓടിച്ച സെയിം റോഡായിരുന്നു എനിക്കുണ്ടായത്. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കണം, നമ്മൾ കറക്റ്റ് നമുക്ക് അത് ഞാൻ അടുത്ത വീഡിയോയിലിടും. നമ്മൾ ഡ്രൈവിംഗ് ടെസ്റ്റിന് പോകുമ്പം കാറിൻ്റെ നമുക്ക് എന്തൊക്കെ നമ്മൾ എന്താണ് കാർ ടെസ്റ്റിന് പോകുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ളത് ഞാൻ കറക്റ്റ് അടുത്ത വീഡിയോയിലിടാം. പക്ഷെ എനിക്ക് എൻ്റെ ബസ്സിൽ ഏകദേശം 18 ആൾ പൊട്ടി, 19 ആൾ പൊട്ടിയെന്നാണ് ബസ്സിലുണ്ടായ ബാക്കിയുള്ള തോറ്റവരൊക്കെ പറഞ്ഞത്. കാരണം ഓരോരാളും സന്തോഷത്തോടെ ഡ്രൈവിംഗ് ടെസ്റ്റ് ചെയ്തിട്ട് ഞാൻ മാത്രം ഭയങ്കര വിഷമത്തോടെ വന്നത്. കാരണം ഞാൻ എന്തായിരുന്നു, എനിക്ക് റൗണ്ട് അബൌട്ട് കിട്ടിയെടുത്ത് വര ക്ലിയർ ഉണ്ടായിട്ടില്ല. അപ്പം ഞാൻ എന്താക്കി, എൻ്റെ ഒരു വരക്ക് മുട്ടിന്ന് പറഞ്ഞിട്ട് അയാൾ ലൈൻ ചേഞ്ച് ചെയ്യുമെന്ന് പറഞ്ഞു. അന്നേരം തന്നെ എനിക്ക് എന്തോ ഒരു കോൺഫിഡൻസ് പോയി. പക്ഷെ ഞാൻ എന്തായിരുന്നു, മൂപ്പര് എനിക്ക് ഈ എന്നെ പഠിപ്പിച്ച ആളെനിക്ക് പറഞ്ഞ ഓരോ നിർദ്ദേശങ്ങളും വെച്ചിട്ട് അത് മാത്രം ഞാൻ എൻ്റെ മൈൻഡിൽ വെച്ചിട്ട് ഞാൻ വണ്ടി ഓടിച്ചു. ലാസ്റ്റ് പാർക്ക് ചെയ്യാൻ പറഞ്ഞു. മൂപ്പര് പറഞ്ഞ പോലെ ഞാൻ പാർക്ക് ചെയ്ത് കൊടുത്ത് ഇറങ്ങി. പക്ഷെ ഞാൻ തോക്കുന്ന വിചാരിച്ചത്, പക്ഷെ അൽഹംദുലില്ലാ ഞാൻ ജയിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ജയിച്ചു. ജയിച്ചിട്ട് ആ പാസ് എന്ന് പറഞ്ഞ മെസ്സേജ് വരുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സന്തോഷമുണ്ട്. ഇത്രയും നാളത്തെ 2 മാസത്തെ കഷ്ടപ്പാട്, ആ പാസ് മെസ്സേജ് വന്നാൽ എനിക്കുണ്ടായ സന്തോഷം നിങ്ങളൊന്ന് കണ്ടിട്ട് വാ. ഞാൻ ഒരു ചെറിയൊരു ഷോർട്ട് വീഡിയോ ആ ടൈമിൽ എടുത്തിട്ടുണ്ടായിരുന്നു.
ഗൈസ്, അങ്ങനെ പാസ്സായതിൻ്റെ ഒരു വീഡിയോ റിയാക്ഷൻ ആട്ടോ. എന്താണ് ഞാൻ ടെൻഷൻ അടിച്ചൊരു വിധായി. കാരണം കൂടെയുള്ള എല്ലാവരും ഫെയില്. നമ്മളെ ബസ്സിൽ നിന്ന് ഒരാളെ പാസ്സായിട്ടെന്ന് അവർ പറയുന്നത്, അതിന് ഞാനായിരിക്കും. എനിക്ക് ഞാൻ ഫെയിലായി എന്ന് വിചാരിച്ച പോയൊരു സന്ദർഭമാണ്. കാരണം ചെറുതായിട്ടൊന്ന് പാളിപ്പോയല്ലോ, ഒരു കുത്തൽ വന്നുപോയി. പക്ഷെ മാഷാ അല്ലാഹ് എന്തായാലും പാസ്സായി. ഓ, ഞാൻ ഇപ്പോൾ ഫെയിലായെങ്കിൽ കഴിഞ്ഞാൽ എന്താക്കുമെന്ന് അറിയാണ്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ടായ ഭയങ്കര. ഇനിയിപ്പോൾ ആദ്യം പൈസ മൊത്തം പോയി വീണ്ടും ഡബിള് കൊടുക്കണം പൊട്ടിക്കഴിഞ്ഞാൽ ഗോൾഡൻ ചാൻസ്. ഓ, വേർത്തിട്ട് ലേസിയിലിരുന്ന് വേർത്ത് പോയി. അതിൻ്റെ ഉള്ളിൽ റിസൾട്ട് വരാൻ വൈകി പോകും. ഒരു മണിക്കൂർ അതിന് റിസൾട്ട് വരാൻ. ഇപ്പോൾ റിസൾട്ട് വന്ന് സന്തോഷമായി. അപ്പോൾ ഏതായാലും ഡീറ്റെയിൽ ആയിട്ട് ഇനി ഞാൻ മൊത്തത്തിൽ പറയാം.
ഇതാണ് ഞാൻ പാസ്സായപ്പം ഞാനെടുത്ത വീഡിയോ. അങ്ങനെ പാസ്സായ ഉടനെ തന്നെ ഞാൻ വേഗം ലിങ്ക് കയറിയിട്ട് എന്താക്കി, മെസ്സേജ് അയച്ച് ഞാൻ പേയ്മെൻറ്റ് അടിച്ച് ലൈസൻസിന് വേണ്ടിയിട്ടുള്ള പേയ്മെൻറ്റ് അടിച്ചു. ലൈസൻസ് 2-3 ദിവസത്തിനുള്ള എനിക്ക് പോസ്റ്റ് വഴി കിട്ടി. ആ ലൈസൻസാണ് ഈ കിടക്കുന്നത്. അപ്പോൾ ഈ ലൈസൻസ് എടുക്കാൻ വേണ്ടി നമ്മൾ റോഡ് ടെസ്റ്റ് ചെയ്യുമ്പം അധികം ആൾ പൊട്ടുന്ന സിമ്പിൾ മൈന്യൂട്ട് മിസ്റ്റേക്സ് ആണ് അവർക്ക് പറ്റുന്നത്. ആ മിസ്റ്റേക്സ് എന്നുള്ള വീഡിയോ ഞാൻ കറക്റ്റ് നെക്സ്റ്റ് വീഡിയോയിലിടും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. ഇപ്പം ഞാൻ എനിക്ക് ലൈസൻസ് കിട്ടിയതിൻ്റെ ഒരു അനുഭവമാണ് ഞങ്ങളോട് പറഞ്ഞത്. ഇതിന് ഉണ്ടായ പേയ്മെൻറ്റ് എത്രയായിരുന്നു, ഏകദേശം എനിക്ക് 3100 ദിർഹംസാണ് എനിക്ക് ടോട്ടൽ എക്സ്പെൻസ് അടക്കം എനിക്ക് എന്താണ് കോസ്റ്റ് വന്നത്. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ ഇടുന്നത് എങ്ങനെയാണ് നിങ്ങൾക്ക് ഇനി ലൈസൻസ് എടുക്കുന്നവർ അതുപോലെ തോറ്റവരൊക്കെ നിങ്ങളിനി ജയിക്കാൻ വേണ്ടി നിങ്ങൾക്ക് എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നില്ല ഞങ്ങൾക്ക് പറഞ്ഞത്. കാരണം എനിക്ക് എന്നെ പഠിപ്പിച്ച ആൾ എനിക്ക് പറഞ്ഞ ഓരോ കാര്യം അത് മൈൻഡിൽ വെച്ചോണ്ട് മാത്രമായിരുന്നു എനിക്ക് ഞാൻ ജയിച്ചത്. ഞാൻ ഇപ്പവും പറയുന്നു. കാരണം ആ ക്ലാസ് അത്രയും എനിക്ക് എഫക്റ്റ് ചെയ്തിന്. ആ എഫക്റ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഞാൻ എന്തായാലും തോക്കും ഗൈസ്. പിന്നെ എൻ്റെ പൈസ എത്ര പോകുന്നത് നമ്മൾ അറിയൂല. അപ്പോൾ അതുകൊണ്ട് അൽഹംദുലില്ലാ അങ്ങനെ ജയിച്ചു, ഡ്രൈവിംഗ് ലൈസൻസ് ഒക്കെ കിട്ടി. അപ്പോൾ ഇതായിരുന്നു എൻ്റെ ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടിയ എൻ്റെ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഏകദേശം 100K അടിക്കാനായിട്ടുണ്ട്. 100K അടിച്ചാൽ ഒരു സർപ്രൈസ് വീഡിയോ വരുന്നതായിരിക്കും. ഒരു ഭയങ്കര ഒരു അടിപൊളി വീഡിയോ. എന്തായാലും ഞാൻ 100K അടിച്ചാൽ വരും. ഞാൻ അതിന് വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്യുന്നത് കേട്ടോ. ഇത്രയും ഈ വീഡിയോ ഇടാൻ ലാഗ് വരുന്നത്. ഒന്ന് ബാക്കിയൊന്ന് എന്താണ് നിങ്ങളൊക്കെ ഷെയർ ചെയ്ത് മാക്സിമം സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ഒക്കെ ആക്കുക. ഓക്കെ, അപ്പോൾ ഇതാണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. ഇനി നമുക്ക് ലൈസൻസ് ഇവിടുന്ന് എടുക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങളുള്ള ഒരു എന്നെക്കൊണ്ട് പറ്റുന്നൊരു വീഡിയോ, നിങ്ങൾക്ക് ഒരാൾക്കെങ്കിലും ഇത് ഉപകാരപ്പെടട്ടെ. ആ ഒരു വീഡിയോ ഞാൻ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും. ഓക്കെ.